Shirur ദൗത്യം. ഗോവയിൽ നിന്ന് പുറപ്പെട്ട ഡ്രഡ്ജർ ഗംഗാവലി പുഴയിലെത്തി. പത്ത് മണിയോടെ അഴിമുഖത്തെത്തിയ ഡ്രഡ്ജർ വൈകിട്ട് നാല് മണിയോടെയാണ് ഗംഗാവലി പുഴയിലേക്ക് തിരിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെയോടെ അർജുനായുള്ള തിരച്ചിൽ പുനരാരംഭിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജില്ലാ ഭരണകൂടം. നിലവിൽ കാലാവസ്ഥ അനുകൂലമാണ്.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
തിങ്കളാഴ്ച പുലർച്ചെ അഞ്ച് മണിയോടെയാണ് ഗോവ തുറമുഖത്ത് നിന്ന് ടഗ് ബോട്ടിൽ ഘടിപ്പിച്ച ഡ്രഡ്ജർ ശിരൂർ ദൗത്യത്തിനായി കാർവാറിലേക്ക് പുറപ്പെട്ടത്. ബുധനാഴ്ച രാവിലെ പന്ത്രണ്ട് മണിയോടെ കാർവാർ തുറമുഖത്ത് നങ്കൂരമിട്ട ബോട്ട് വ്യാഴാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് ശിരൂർ അഴിമുഖത്ത് എത്തിയത്. രണ്ട് പാലങ്ങളിലൂടെയുള്ള യാത്ര വേലിയിറക്ക സമയത്തിനായി വൈകിട്ടേക്ക് മാറ്റിവയ്ക്കുകയായിരുന്നു. രാവിലെ പത്ത് മണിയോടെ ഗംഗാവലി അഴിമുഖത്ത് ആദ്യ പാലത്തിന് സമീപത്തായി ബോട്ട് നങ്കൂരമിട്ടു. കാലാവസ്ഥ അനുകൂലമായതിനാൽ നേരത്തെ നിശ്ചയിച്ച സമയത്തിന് മുൻപേ ബോട്ട് അഴിമുഖത്ത് എത്തിക്കാനായി. നാളെ പുലർച്ചെയോടെ ദൗത്യം പുനരാരംഭിക്കുവാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം. തിരച്ചിൽ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഏറെ പ്രതീക്ഷയുണ്ടെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു.
നാളെ ഒരു തിരച്ചിൽ പുനരാരംഭിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. തീർച്ചയായിട്ടും അർജുനും മറ്റ് രണ്ടുപേർക്കും വേണ്ടിയിട്ടുള്ള ഒരു തെരച്ചിൽ തന്നെയാണ് ഇവിടെ പുനരാരംഭിക്കാൻ പോകുന്നത്. വണ്ടിയുടെ അടുത്തേക്ക് എത്തി അർജുനെയും മറ്റു പേരെയും രണ്ടുപേരെയും എടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അല്ല, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു ഈ സംഭവം ഇവിടെ എത്തിച്ചേരുന്നതിന് വേണ്ടി. നമ്മൾ കർണാടക പോയിട്ട് മുഖ്യമന്ത്രി വരെ കാണുന്ന സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഉറപ്പ് നമുക്ക് ഒരു വലിയൊരു മുതൽക്കൂട്ടായിരുന്നു. ആ അതിൽ അതിന് ഒതുക്കിക്കൊണ്ടായിരുന്നു ഈ ഡ്രഡ്ജർ ഇവിടെ എത്തിയതും എല്ലാ കാര്യങ്ങളും. തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇത് അർജുനും മറ്റ് രണ്ടുപേർക്ക് എന്ത് പറ്റി എന്നതിന്റെ ഒരു ഉത്തരത്തിനുള്ള കാത്തിരിപ്പിന് കാത്തിരിപ്പാണ് ഇപ്പോൾ.
നിലവിൽ കാലാവസ്ഥ അനുകൂലമാണ്. നാവികസേന ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തിയ ഭാഗം കേന്ദ്രീകരിച്ചായിരിക്കും ആദ്യഘട്ടത്തിൽ പരിശോധന. പുഴയിൽ അടിഞ്ഞിരിക്കുന്ന വലിയ പാറക്കഷണങ്ങളും മരവും മണ്ണും നീക്കം ചെയ്യുന്നതിനാണ് ഡ്രഡ്ജർ ഉപയോഗിക്കുന്നത്. ലോറി പുറത്തെത്തിക്കുവാനായി ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഒരുക്കും. Manjeshwaram M L A A K M Ashraf കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഷിരൂരിൽ എത്തിയിരുന്നു. മൂന്ന് ദിവസത്തിനകം ദൗത്യം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ലോറിയിലെ ക്യാബിനകത്ത് അർജുനുണ്ടോ എന്നതായിരിക്കും ആദ്യഘട്ടത്തിൽ പരിശോധിക്കുക. അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ഇനി കണ്ടെത്തുവാനുള്ളത്. News bureau, Shirur.